നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഫെബ്രുവരി അഞ്ചിനായിരുന്നു ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചിട്ട് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അവസാനിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. അതേസമയം തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് പറഞ്ഞിരുന്ന കാര്യമാണ് ഡൽഹിയിൽ വൻ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന്. അത് തെളിയിക്കുന്നത് തന്നെയായിരുന്നു ആ ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളും. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യതലസ്ഥാനം ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുമെന്ന് കോൺഗ്രസ് അന്നേ ആരോപിച്ചിരുന്നതാണ്. കോൺഗ്രസിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് അന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ആ വാർത്തകൾ ശരിവെക്കുകയാണ് ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ. ഡൽഹിയിൽ വോട്ട് വർധനവ് ഉണ്ടായിരിക്കുന്നു എന്ന കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ ശരിവെച്ചിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തെരഞ്ഞെടുപ്പിന് മുൻപേ ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണിത്. ആ കാര്യമാണിപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ശരിവെക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നാലര വർഷം കൊണ്ട് ഡൽഹിയിൽ പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ എട്ട് ലക്ഷത്തിലേറെയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷം മെയ്യിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള നാല് വർഷം കൊണ്ട് നാല് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ് പുതുതായി ചേർക്കപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഫെബ്രുവരി അഞ്ചിന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഏഴു മാസം കൊണ്ട് മാത്രം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളും ചേർക്കപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിക്കുകയാണെന്ന് കോൺഗ്രസ് തുടക്കം മുതൽ തന്നെ വാദിച്ചിരുന്നു. ഡൽഹിയിൽ പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ തെളിവുകൾ സഹിതം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. എന്നാൽ അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അതൊക്കെ തള്ളിക്കളയുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് ആറു മണിക്ക് ശേഷം വലിയ വോട്ട് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഏഴ് ശതമാനത്തിലേറെ വോട്ടുകളാണ് ആറു മണിക്ക് ശേഷം രേഖപ്പെടുത്തിയത്. ആറു മണിക്ക് ശേഷം രണ്ടോ മൂന്നോ ശതമാനം വോട്ട് വർദ്ധിക്കേണ്ടയിടത്ത് ഏഴ് ശതമാനത്തിലേറെ വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ് ഡൽഹിയിൽ എത്രത്തോളം അട്ടിമറി നടന്നിട്ടുണ്ടെന്ന കാര്യം. ഈ അട്ടിമറിയെ കോൺഗ്രസ് അന്ന് ചൂണ്ടിക്കാണിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതെല്ലാം തള്ളുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് അന്ന് പറഞ്ഞത് ശരിവെക്കുന്ന സമീപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.